ഒറ്റ വലി വലിക്ക്.
അയ്യോ, ബ്ലഡ് ബ്ലഡ്.
അവള് വന്നതായി.
അങ്ങനെ പ്രശ്നം കുറച്ച് ഗുരുതരമാണ്. അതെന്താന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ പാലക്കാട് നിന്ന് വരുന്ന സമയത്ത് അവിടെ നിന്ന് അമൃതം പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് അങ്കണവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയില്ലേ അത്. അപ്പം അത് വെച്ചിട്ടാട്ടോ നമ്മൾ രാവിലെ പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ എന്താ നാളികേരമൊക്കെ തന്നെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ട ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആവി കയറ്റിയെടുക്കുന്ന സംഭവമില്ലേ, അതാ കേട്ടോ. അതും ചായയും പഴമൊക്കെയാണ് നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട്. വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ അധികം പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ പഴമുണ്ട് കേട്ടോ. അപ്പോൾ പഴം കഴിച്ച് ആർമാദിക്കാം. പിള്ളേർ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പതുക്കെ എണീറ്റ് പല്ല് തേക്കുന്നൊക്കെയുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ചിക്ക് വന്നപ്പോൾ ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുത്തു. കിച്ചു ആണെന്നുണ്ടെങ്കിൽ ഇതേ പല്ല് തേക്കുന്നേ ഉള്ളൂ. അപ്പോൾ അമ്മ എന്നെ വീഡിയോ എടുക്കില്ലേ എന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ വന്നിരുന്ന് സമാധാനത്തിൽ എൻ്റെ ചെവിയിൽ കമ്മൽ ഊരി വലിച്ചെറിയാനുള്ള ശ്രമത്തിൽ ഞാനൊരു 2 ദിവസമായിട്ട് ഇത് അഴിക്കാൻ നോക്കുന്നുണ്ട്.
ലാണ്.
എനിക്ക് പറ്റുന്നില്ല, നല്ല വേദനയും, അഴിക്കാൻ പറ്റുന്നില്ല.
ചിക്കുടുത്തരുന്നാ.
അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് വേദന മാറിയിട്ട് അഴിക്കാമെന്ന്.
നോക്കട്ടെ.
ഇതെടുത്ത് വാ,
അവിടെ മുടി മാറ്റി മുടി മാറ്റി.
വരുന്നില്ലടാ,
കുറച്ച് വന്നൂന്ന്.
അതവിടെ സ്റ്റക്കായിന്ന്. അയ്യോ, ഇതെന്ത് വന്ന് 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 വന്നത് കണ്ടാ. അങ്ങനെ തൃപ്തിയായിരിക്കണോ?
അങ്ങോട്ടെ.
ഒരു ചെവിയിലെ കമ്മൽ നമുക്കിനി ഉപേക്ഷിക്കാം.
അവിടെ നിന്ന് പോലെ.
അങ്ങനെ കാത് കുത്തേണ്ട പൂതി എനിക്ക് മതിയായിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ജന്മത്തിൽ ഞാൻ കാത് കുത്തില്ല.